Hi, hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഞാനിവിടെ സാധാരണ ബുക്ക് റിവ്യൂസ് ആണ് ചെയ്യാറ്. എഴുത്ത്, വായന, ബുക്ക് റിവ്യൂ റിലേറ്റഡ് കണ്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കണ്ടൻറ്റ് കാണാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന പുസ്തകം അഭിനന്ദിൻ്റെ Beyond the Memories എന്ന് പറഞ്ഞ പുസ്തകമാണ്. കവറൊക്കെ വളരെ രസകരമായിട്ടുള്ളൊരു കവറാണ്. പുസ്തകത്തിൻ്റെ ബേസിക് ഡീറ്റെയിൽസ് പറയാനാണെങ്കിൽ പബ്ലിഷ് ചെയ്തിരിക്കുന്നത് ഇൻസൈറ്റ് പബ്ലിക്ക എന്ന് പറയുന്നൊരു പബ്ലിക്കേഷൻസ് ആണ്. 150 രൂപയാണ് ഇതിൻ്റെ MRP. വളരെ ചെറിയൊരു പുസ്തകമാണ്, പെട്ടെന്ന് വായിച്ചു തീർക്കാവുന്നൊരു പുസ്തകമാണ്. 110 പേജസാണ് പുസ്തകത്തിനുള്ളത്. പുസ്തകത്തിൻ്റെ ഒരു വൺ ലൈൻ പറയാനാണെങ്കിൽ അക്ഷയ് എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനിൽ നിന്നാണ് കഥ തുടങ്ങുന്നത്. അപ്പോൾ അദ്ദേഹവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നൊരു പെൺകുട്ടിയും അത് അന്വേഷിച്ച് പോകുന്ന ഒരു യാത്രയുമാണ് ഈ കഥ എന്ന് വേണമെങ്കിൽ സിമ്പിളായിട്ട് പറയാം. പുസ്തകത്തിനൊരു പ്രത്യേകത, ഇത്രയും ചെറിയ കുറഞ്ഞ 110 പേജിലേക്ക് ഒരു അന്വേഷണ ത്വര ജനിപ്പിക്കുന്ന പോലെ, കുറ്റാന്വേഷണം ഞാൻ പറയുന്നില്ല, എന്നാലും നമുക്ക് വളരെ ക്യൂരിയസ് ആയിട്ട് നമ്മളെ ലീഡ് ചെയ്യുന്ന പോലത്തെ ഒരു കഥ പറച്ചിലാണ് പുസ്തകത്തിൻ്റെ ഒരു രീതി, എഴുത്തിൻ്റെ രീതി. വായിച്ചു തീരുമ്പോൾ അത്യാവശ്യം നമ്മൾ വിചാരിച്ചതിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് തരാൻ പുസ്തകത്തിന് പറ്റുന്നുണ്ട്. അതായത് നമ്മൾ സാധാരണ വിചാരിക്കുന്നതിൽ നിന്ന്, നമ്മൾ വായിച്ചിട്ടുള്ള കഥകളിൽ നിന്നൊരു ഇത്തിരി മാറി നിൽക്കുന്ന രീതിയിലുള്ളൊരു ക്ലൈമാക്സും ഒക്കെയാണ് പുസ്തകത്തിന്. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞിട്ട് ഇതിനെ കഥ ഔട്ട് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയുക, വായിച്ചിട്ടില്ലെങ്കിൽ വായിച്ച് നോക്കുക. ആൻഡ് പുസ്തകത്തിൻ്റെ ഒരു റീഡേഴ്സ് പെർസ്പെക്റ്റീവ് പറയാനാണെങ്കിൽ ബിഗിനർ ഫ്രണ്ട്ലി ആണ്, ഈസി റീഡാണ്, കുറച്ച് പേജസേ ഉള്ളൂ, എക്കണോമിക്കലാണ്, 150 രൂപയേ ഉള്ളൂ. ബിഗിനേഴ്സ് അല്ലാത്തവർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു കുറ്റാന്വേഷണമൊന്നും പ്രതീക്ഷിക്കണം, എന്നാൽ മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഒരു മൂവിങ് ആയിട്ടുള്ള ഒരു സ്റ്റോറി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ കുറച്ചൊരു ഹാപ്പനിങ്സ് ഉള്ള കഥയാണ്. അപ്പോൾ നമുക്കിങ്ങനെ വായിച്ച് വായിച്ച് പോകാൻ പറ്റും. ഞാനൊരു യാത്രയിൽ അങ്ങ് വായിച്ച് തീർത്തൊരു പുസ്തകമാണ്, പെട്ടെന്ന് വായിച്ചു തീരും. റൈറ്റേഴ്സ് പെർസ്പെക്റ്റീവിൽ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഒരു കഥ പറച്ചിൽ രീതി രസകരമാണ്. ഞാനതിൻ്റെ ഒരു വലിയ കാവ്യാത്മകതയോ ഭാഷയെക്കുറിച്ചോ അല്ല പറയുന്നത്. കഥ പറയുന്നതിനൊരു രീതി ഉണ്ടല്ലോ, അതിൻ്റെ ഒരു അസെൻഡിങ് ഒരു പോക്ക്, നമ്മളെയും കൊണ്ട് കഥ പോകുന്നൊരു പോക്ക്, അതിനകത്തൊരു ഭംഗിയുണ്ട്. അപ്പം നിങ്ങളൊരു പുതിയ എഴുത്തുകാരനൊക്കെ ആണെങ്കിൽ അത് നിങ്ങൾ ശ്രദ്ധിക്കാവുന്നതാണ്. എല്ലാ പുസ്തകങ്ങളൊന്നും അത് കാണില്ല. ഒരു പർട്ടിക്കുലർ ജേണറിലേക്ക് നമുക്ക് ബ്ലെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു പുസ്തകമല്ല. എല്ലാ പുസ്തകങ്ങളും അങ്ങനെ ഏതെങ്കിലും ഒരു ജേണറിലേക്ക് ബ്ലെൻഡ് ചെയ്യപ്പെടണം എന്നില്ലല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ചാലഞ്ചൊക്കെ എടുത്ത് പുസ്തകം എഴുതാൻ നിങ്ങൾ റെഡി ആണെങ്കിൽ അതിനും നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ പറ്റുന്നൊരു പുസ്തകമാണിത്. ഓവറോൾ ഇതൊരു നല്ല വായനാനുഭവം തരാനും സാധ്യതയുണ്ട്. അപ്പോൾ അത്രയൊക്കെയാണ് പുസ്തകത്തെക്കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇത്ര നേരം വീഡിയോ കണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ thank you for watching. വേറൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.